ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇതുവരെ എന്ന് പറഞ്ഞാൽ ഓരോ പ്ലാന്റ്സിൻ്റെ വെറൈറ്റി കളേഴ്സിൻ്റെ കോംബോ ആണ് കൊടുത്തേക്കുന്നത്. ഇതങ്ങനെയല്ല, നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള കോംബോ ഓഫറാണ് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു സുവർണാവസരം കൂടിയാണ്, നല്ല നല്ല പ്ലാന്റ്സും കൂടിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങളിതുവരെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ എത്ര പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ഞെക്കും കൂടെ വേണം. അപ്പോൾ എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ നമുക്ക് അനുയോജ്യമായിട്ട് വളർത്തി എടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ ഇടുന്നത് പത്ത് കളറിൻ്റെ ഒരു പത്ത് ചെടികളാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹൈഡ്രഞ്ചിൻ്റെ രണ്ട് കളറും അതുപോലെ തന്നെ നമ്മൾ ക്രീപ്പർ റോസ്, ക്യാറ്റ് ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു ആറ് കളറ്, അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ട് ഒരു പത്ത് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഈ നമുക്ക് ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് നമുക്ക് ഔട്ട്ഡോറിലും ഇൻഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ക്രിസ്മസ് കാറ്റസിനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമുക്ക് വെള്ള വെള്ളമൊക്കെ ആവശ്യത്തിനനുസരിച്ച് മാത്രം മതി. എന്നും വെള്ളമൊഴിച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഒന്ന് ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കമേലിയ പ്ലാന്റ്സും ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു അഞ്ച് ആറ് വെറൈറ്റീസോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്ന പ്ലാന്റ്സും കൂടിയാണ്. അസേലിയ പ്ലാന്റ്സൊക്കെ നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാനും പറ്റുന്നതാണ്. അടുത്ത നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹൊയ പ്ലാന്റ്സിൻ്റെ ഒരു ആറ് കളേഴ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് മുന്നൂറ്റി അറുപത് രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും ഇപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ഫ്ലവർ എന്ന് പറഞ്ഞാൽ നല്ല പ്രത്യേകതയാണ്. ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി ഭയങ്കരമാണ്. ഒരു ബോളാകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളെല്ലാം ഇരിക്കുന്നത്. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ആറ് കളറിന് മുന്നൂറ്റി അറുപത് രൂപ.